ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ 100% വിജയം നേടിയ പ്രതിഭകളെ അനുമോദിക്കുന്ന ആദരം പരിപാടി സംഘടിപ്പിച്ചു. ഇരിഞ്ഞാലക്കുട ടൗൺ ഹാളിൽ ഐഎസ്ആർഒ മുൻ ചെയർമാൻ ഡോക്ടർ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പരാജയം നേരിടാനുള്ള ശക്തി ഉണ്ടാക്കുകയാണ് പ്രധാനമെന്ന് അദ്ദേഹം പറഞ്ഞു. പരാജയങ്ങളെ തിരുത്തി മുന്നോട്ടു പോയാൽ മഹത്തായ പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ ജനകീയവും ഗുണമേന്മയുമുള്ള വിദ്യാഭ്യാസം ലോകം അംഗീകരിച്ചതാണെന്നും നൂതന വൈജ്ഞാനിക സമൂഹമായി കേരളത്തെ മാറ്റിയെടുക്കുമ്പോൾ പതാകവാഹകരായി മുന്നിൽ നിൽക്കേണ്ടത് ഈ തലമുറയിലെ വിദ്യാർത്ഥികളാണെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. ഇരിഞ്ഞാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ, ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിതാ ബാലൻ, വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധ ദിലീപ് തുടങ്ങിയവർ സംബന്ധിച്ചു. ഇരിഞ്ഞാലക്കുട മണ്ഡലത്തിലെ സ്ഥിരതാമസക്കാരും മണ്ഡലത്തിന് അകത്തോ പുറത്തോ ഉള്ള സ്കൂളുകളിൽ സംസ്ഥാന സിലബസിൽ പ്ലസ് ടു, എസ്എസ്എൽസി പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ+ നേടിയവരുമായ വിദ്യാർത്ഥികൾക്കാണ് പ്രതിഭാ പുരസ്കാരം സമർപ്പിച്ചത്. 100% കൈവരിച്ച വിദ്യാലയങ്ങളെയും പ്ലസ് ടുവിന് മൂന്ന് സ്ട്രീമുകളിലും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തി വിജയിപ്പിച്ച വിദ്യാലയത്തെയും ഇതോടൊപ്പം പ്രത്യേക പുരസ്കാരം നൽകി ആദരിച്ചു.
അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിനും അക്കാദമിക ഗുണമേന്മ വർധനവിനും ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തിയ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഈ സമൂഹത്തിൽ ഒരു കുട്ടിയെ പോലും മാറ്റി നിർത്താതെ എല്ലാവർക്കും ഏറ്റവും മികച്ച ഗുണമേന്മയുള്ള വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ
പെടാവുന്ന വലിയ നിലവാരം പുലർത്തുന്ന സ്കൂളുകൾ, ഇതെല്ലാം ഉള്ളൊരു സ്ഥലം. അതുപോലെ സാംസ്കാരിക കേരളം നോക്കുകയാണെങ്കിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അതിന് വലിയ ഒരു പങ്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാത്തമാറ്റിക്സും കഥകളിയും ഒന്നിച്ചിരിക്കുന്ന ഒരു രംഗമാണ്. നേരത്തെ ഡോക്ടർ ബിന്ദു ടീച്ചർ പറഞ്ഞ പോലെ ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.